മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണ വിജയന്റെ C M R L company ചിലവുകൾ പെരുപ്പിച്ചു കാട്ടി. എക്സാലോജിക്കിന് നൽകിയ പണത്തിന്റെ സ്രോതസ്സിൽ വിശദമായ അന്വേഷണം വേണമെന്ന് ഇ ഡി ഹൈക്കോടതിയിൽ. C M R L company ചെലവ് കണക്കുകൾ പെരുപ്പിച്ചു കാട്ടിയെന്ന് ഇ ഡി ഹൈക്കോടതിയിൽ. എക്സാലോജിക്കിന് നൽകിയ പണത്തിന്റെ സ്രോതസ്സടക്കം വിശദമായി അന്വേഷിക്കേണ്ടതുണ്ടെന്നും ഇ ഡി കോടതി അറിയിച്ചു. മാസപ്പടി കേസിൽ ഇ ഡി നടത്തുന്ന അന്വേഷണത്തിനെതിരെ സി എം ആർ എൽ ജീവനക്കാർ സമർപ്പിച്ച ഹർജി കോടതി പരിഗണിക്കുന്നതിനിടെയാണ് അന്വേഷണ ഏജൻസി നിലപാട് അറിയിച്ചത്. മാസപ്പടിയുമായി ബന്ധപ്പെട്ട ഇ ഡി ഉദ്യോഗസ്ഥർ ചോദ്യം ചെയ്ത് ബുദ്ധിമുട്ടിക്കുന്നുവെന്നാണ് ഹർജിയിലെ ആരോപണം. എക്സാലോജിക്കുമായി ബന്ധപ്പെട്ട സാമ്പത്തിക ഇടപാടുകളിൽ വിശദമായ അന്വേഷണം വേണമെന്ന കാര്യം ഇ ഡി ഹൈക്കോടതിയിൽ വ്യക്തമാക്കി. സി എം ആർ എൽ കമ്പനിക്കെതിരെ നിരവധി പരാതികൾ ലഭിച്ചിരുന്നു. രഹസ്യ സ്വഭാവമുള്ളതുകൊണ്ട് പരാതിയുടെ വിശദാംശങ്ങൾ പുറത്തുവിടാനാകില്ല. ഇ സി ഐ ആർ ആഭ്യന്തര രേഖയാണ്, അതിനാൽ റദ്ദാക്കാനാകില്ലെന്നും ഇ സി ഐ ആറിന്റെ പകർപ്പ് ഹർജിക്കാർക്ക് നൽകാനാകില്ലെന്നും ഇ ഡി കോടതി അറിയിച്ചു. സി എം ആർ എൽ ജീവനക്കാരുടെ ഹർജി അപക്വമെന്നാവർത്തിച്ച എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കമ്പനി ചെലവുകൾ പെരുപ്പിച്ചു കാട്ടിയെന്നും വീണ വിജയന്റെ എക്സാലോജിക്കിന് നൽകിയ പണത്തിന്റെ സ്രോതസ്സടക്കം അന്വേഷിച്ച് കണ്ടെത്തേണ്ടതുണ്ടെന്നും വ്യക്തമാക്കി. ഹർജിയിൽ തിങ്കളാഴ്ച വാദം തുടരും.